നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും അവസാന നിമിഷം വിന്നറുമായിട്ട് Liverpool. ഈ സീസണിൽ ഇപ്പോൾ നാലാം തവണയാണ് അവർ സ്റ്റോപ്പേജ് ടൈമിൽ ഗോളടിക്കുന്നത് നോക്കുക. നേരത്തെ ബേൺമൗത്തിനെതിരെ നാല് രണ്ടിന് വിജയിക്കുന്നു. ആ ഘട്ടത്തിൽ സ്റ്റോപ്പേജ് ടൈമിൽ അവരുടെ ഗോൾ വരുന്നു. അതിന് തൊട്ട് മുമ്പും എൺപത്തെട്ടാമത്തെ മിനിറ്റിലും ആ കളിയിൽ ഒരു ഗോൾ അടിച്ചിരുന്നു. പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ഇതേ മാർജിൻ രണ്ടേ മൂന്നിന് വിജയിക്കുന്നു. അന്ന് സ്റ്റോപ്പേജ് ടൈമിൽ അങ്ങേ അറ്റത്ത് അവസാനം ആ പയ്യൻ എൻഗുമോഹ ഗോളടിച്ചാണ് ടീമിനെ വിജയിപ്പിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ കളി നോക്കുക, ബേൺലിയെ Liverpool തോൽപ്പിച്ചത് സ്റ്റോപ്പേജ് ടൈമിൽ പെനാൽറ്റി salah ഗോളാക്കിക്കൊണ്ടാണ്. ഇപ്പം ഇന്ന് ഇന്നലെ രാത്രി നടന്ന ആ മത്സരം മൂന്ന് രണ്ടിന് Liverpool വിജയിക്കുമ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ സ്റ്റോപ്പേജ് ടൈമിൽ വേർജിൽ വാൻഡൈക്ക് ഗോളടിച്ചാണ് ജയിപ്പിക്കുന്നത്. സോ മറ്റൊരു സ്റ്റോപ്പേജ് ടൈം വിന്നർ കൂടി പിറന്നിരിക്കുന്നു. Liverpool മൂന്ന് രണ്ടിന് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ അവസാനം ഈ ഷോ കൊണ്ടുപോയത് സിമയോണിയുടെ ആ ഫാനുമായിട്ടുള്ള ഉടക്കലാണ്. Liverpool ആരാധകനുമായിട്ട് അദ്ദേഹം കയറി അങ്ങ് ഇടപെട്ടു, പ്രശ്നമായി, ആകെ വിഷയം വഷളായി. ഒടുവിൽ റഫറി റെഡ് കാർഡ് എടുത്ത് വീശി സിമയോണിയെ പുറത്താക്കി. ഫാൻ്റെ പ്രകോപനത്തിൽ വീഴാൻ പാടുണ്ടായിരുന്നോ സിമയോണി എന്നുള്ളതൊരു ചോദ്യമാണ്. പക്ഷേ സിമയോണിക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വേർഷനുണ്ട്. സിമയോണി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ പെടുന്നത് ആദ്യമായിട്ടുമല്ല. എന്തായാലും അങ്ങനെയാണ് ഈ കളി അവസാനിച്ചത്. അതിനെ ചുറ്റിപ്പറ്റി വലിയ രൂപത്തിൽ വാർത്തകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതൊരു കിടിലൻ പോരാട്ടമായിരുന്നു. രണ്ട് ക്വാളിറ്റി ടീമുകൾ തമ്മിലുള്ള മികച്ച പോരാട്ടമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാൻഡൈക്കിനെ കൂടാതെ റോബർട്ട്സണും സലായുമാണ് Liverpool ഇനായിട്ട് ഗോളടിച്ചതെങ്കിൽ ലൊറൻ്റെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ രണ്ട് ഗോളുകളും നേടിയത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് greizmann ഉം റാസ്പഡോറിയും നിക്കോ ഗോൺസാലസും ജിയോവാനി സിമിയോണിയും ഒക്കെയാണ് ഒരുമിച്ചിറങ്ങിയത്. അൽമേഡയും Julian Alvarez ഉം ഒന്നും ഉണ്ടായിരുന്നില്ല. മറുഭാഗത്ത് അലക്സാണ്ടർ ഐസക്കിനെ മുന്നിൽ നിർത്തിക്കൊണ്ടൊപ്പം ഗാക്പോ, ഫ്ലോറിയൻ വേർഡ്സ്, മോ salah എന്നിവരൊക്കെ മുന്നേറ്റത്തിൻ്റെ ചുക്കാൻ ഏൽപ്പിച്ചുകൊണ്ടാണ് ആർനെ Slot തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയിൽ നാലാമത്തെ മിനിറ്റിൽ തന്നെ റോബർട്ട്സൺ Liverpool ഇനെ മുന്നിലെത്തിച്ച് തൊട്ടു പിന്നാലെ സലായുടെ ഗോൾ കൂടി വന്നു. അനായാസം Liverpool മുന്നേറി പോകുമെന്ന് കരുതിയതാണ്. പക്ഷേ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ലൊറൻ്റയിലൂടെ ഒരു ഗോൾ മടക്കി Atletico Madrid രണ്ടാം പകുതിയുടെ അവസാനത്തിൽ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ വീണ്ടും ഗോളടിച്ച് മത്സരം രണ്ട് രണ്ടിൻ്റെ സമനില. അതിനുശേഷമാണ് വാൻഡൈക്കിൻ്റെ ഈ ഗോൾ പിറക്കുന്നത്. നാടകീയ സംഭവങ്ങളോടുകൂടി മത്സരം അവസാനിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം. അത് ഒരിക്കൽ കൂടി സ്റ്റോപ്പേജ് ടൈമിൽ ഗോളടിച്ചുകൊണ്ട് Liverpool ജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.